ഹായ് മച്ചാന്മാരെ, ഈ മൊബൈൽ ചാർജ് കയറുന്നില്ല എന്ന് പറഞ്ഞ് കൊണ്ടുവന്നതാണ്. നമ്മൾ ചാർജ് കയറുന്നില്ലെങ്കിൽ അപ്പോൾ തന്നെ മൊബൈൽ ഇളക്കും, CC check ചെയ്യും, CC board check ചെയ്യും, മറ്റുള്ള ചെക്കിങ്ങൊക്കെ നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ കംപ്ലീറ്റ് ക്ലിയർ ചെയ്യും അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ മൊബൈൽ ഇളക്കുന്നില്ല. ഈ കസ്റ്റമർ നമ്മുടെ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒട്ടും ചാർജ് കയറുന്നില്ല, അതുപോലെ തന്നെ ലൂസുണ്ട്. അപ്പോൾ ഈ ലൂസ് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഒരുപാട് പേർക്ക് സംഭവിക്കുന്നതാണ് കണ്ടോ. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യുമ്പോൾ കണ്ടോ, അതിനങ്ങോട്ട് കയറുന്നില്ല. അതായത് നമുക്ക് ചാർജർ അതിനങ്ങോട്ട് കയറുന്നില്ല, അത്രയേ കയറുന്നുള്ളൂ. എന്നിട്ട് ഇളകിപ്പോരുന്നു. ഇതാണ് ഇഷ്യൂ. ഇങ്ങനെയാണ് ചാർജ് കയറാതിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇളക്കി വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ഇതുവരെ ഇളക്കാത്ത സെറ്റാണ്. അത് വെറുതെ ഇളക്കി കുളമാക്കണ്ട. കണ്ടോ, ഞാനിതാണ്ട് കുത്തി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു ജസ്റ്റ് ഒന്ന് കുത്തിയെടുത്തപ്പം ഇത്രയും ഡസ്റ്റ് ഉണ്ട്. സംഭവം നമ്മളെല്ലാം മൊബൈൽ യൂസ് ചെയ്യുന്നില്ലേ, മൊബൈൽ യൂസ് ചെയ്തിട്ട് പാൻറ്റ് പോക്കറ്റിലിടും. അപ്പോൾ ഈ പാൻറ്റ് പോക്കറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് പാൻറ്റ് യൂസ് ചെയ്യുന്നവർ, മൊബൈൽ പാൻറ്റിലിടുന്നവരാണ്, പാൻറ്റ് പോക്കറ്റ് ഇടുന്നവരാണെങ്കിൽ ഒന്ന് നോക്കുക. പാൻറ്റ് പോക്കറ്റോ മേളിലത്തെ ഷർട്ട് പോക്കറ്റിലോ എവിടെ ആയിക്കോട്ടെ, ഷർട്ട് പോക്കറ്റിൽ മൊബൈൽ ഇട്ടുകൂടാ. ആക്ച്വലി പാൻറ്റ് പോക്കറ്റിൽ ഇടുന്നവരാണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നിങ്ങളുടെ പാൻറ്റ് പോക്കറ്റിൽ അങ്ങേറ്റം മൂലയ്ക്ക് കുറേ ഡസ്റ്റുകളുണ്ടാവും, കുറേ പേപ്പർ പൊടികളുണ്ടാവും. ഇന്ന് ഇപ്പം ഈ വീഡിയോ കാണുന്നവർ മൊബൈലൊക്കെ എടുത്ത് മാറ്റിയിട്ട് നിങ്ങൾ ഇട്ടിരിക്കുന്ന പാൻറ്റിൽ അങ്ങനെ കൈ വിട്ടിട്ട് ഏറ്റവും അവസാനം എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയേ. മണ്ണ് മുതൽ ചെറിയ ചെറിയ ഡസ്റ്റുകൾ, പേപ്പർ പീസുകളെല്ലാം മൂലയ്ക്കുണ്ടാവും. അപ്പം അതാണ് ഇതിൻ്റെ അകത്ത് കയറി ഇങ്ങനെ, അതായത് ഇത് കയറിയിരിക്കും. നമ്മൾ മൊബൈൽ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ കയറിയിരിക്കും. എന്നിട്ട് നമ്മൾ കൊണ്ടുപോയി ചാർജ് കുത്തുമ്പം ഒരു സെക്ഷൻ അങ്ങോട്ട് അകത്ത് കയറും. അപ്പോൾ നമ്മൾ ചാർജർ ഡയറക്റ്റ് കണക്ട് ചെയ്യുമല്ലേ, കുത്തുമ്പോഴേക്കും അത് ഇടിച്ച് കയറി അകത്ത് വയ്ക്കും. അടുത്ത ദിവസം ഇതുപോലെ, അതിൻ്റെ അടുത്ത ദിവസം ഇതുപോലെ. കണ്ടോ, അതാ ഇത്രയും ഡസ്റ്റുകളുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം പേപ്പർ പീസുകളും ചെറിയ മണ്ണും അങ്ങനെയൊക്കെയാണ് കയറിയിരിക്കുന്നത്. അപ്പോൾ ഈ ഓരോരോ ദിവസവും നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് നമ്മളൊന്ന് ചാർജർ കണക്ട് ചെയ്യുമ്പോഴും ഈ ഡസ്റ്റ് അകത്ത് കയറി അകത്ത് കയറി അകത്ത് കയറി നിൽക്കും. അങ്ങനെ നിന്ന് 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 അവസാനം ഉള്ളിൽ കുറേ കട്ടിക്കാവുമ്പോഴാണ് ചാർജർ കയറാണ്ട് വരുന്നത്. ഇത് ഞാൻ ഇത്രയും ക്ലിയറായിട്ട് ഈ വീഡിയോ ചെയ്യണ്ടായിരുന്നു എനിക്ക്. ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരുപാട് പേർക്ക് സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഷോപ്പിലേക്ക് വരുമ്പം പല ഷോപ്പുകളും ഇത് എങ്ങനെയൊക്കെ ഡീൽ ചെയ്യുമെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. ഞാനിത് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് കാണിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചാർജർ കയറാതെ വരുമ്പോൾ നിങ്ങളൊരു ചെറിയ വീട്ടിൽ പിന്നുണ്ടല്ലോ, മൊട്ട് പിന്നോ നമ്മൾ അല്ലാതെ ഷർട്ടിലൊക്കെ ഉപയോഗിക്കുന്ന പിന്നുണ്ടല്ലോ, അതെടുത്തിട്ട് നമുക്ക് ഈ സൈഡിൽ കൂടി ഇങ്ങനെ, അതായത് ഡാമേജ് ഇല്ലാതെ, അതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. ചുമ്മാ ഞാൻ ഈ കാണിച്ചെന്ന് പറഞ്ഞാൽ നിങ്ങൾ കയറി കുത്തി പൊളിച്ചിട്ട് ലാസ്റ്റ് അതങ്ങനെ ആയിപ്പോൾ ഇങ്ങനെ ആയെന്ന് പറയരുത് ഒരിക്കലും. നടുക്ക് നമ്മുടെ ചാർജിങ് ലെഗുണ്ട്, അത് കഴിഞ്ഞിട്ട് ആ സൈഡിൽ ഇങ്ങനെ മേളിലും താഴെയും സൈഡിലൊക്കെ ആയിട്ട് നൈസിന് പിന്ന് വെച്ചിട്ട് ഇങ്ങനെ എടുത്താൽ മതി. എല്ലാ ഡസ്റ്റുകളും വരും. അപ്പോൾ അതാണ് ഞാൻ ചാർജർ കണക്ട് ചെയ്ത് നോക്കുകയാണ്. എന്നാലും ചെറിയ ലൂസുണ്ട്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്യാൻ പോവാണ്. കണക്റ്റ് ആയി കണ്ടോ, ചാർജർ കണക്ട് ആയി കണ്ടോ, ശ്രദ്ധിച്ചോ നിങ്ങൾ? നേരത്തെ കണക്റ്റ് ആയില്ല, ഇപ്പം കണക്റ്റായി. പക്ഷേ ഇച്ചിരി കൂടി ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് ഇളക്കി ക്ലീൻ ചെയ്യാത്ത എന്ത് എന്ന് കുറേ പേര് ചോദിക്കുമായിരിക്കും. ഇളക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ടാവുമ്പോൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 100% ഷോർട്ടൊന്നും ആവത്തില്ല. പിന്നെ 1% ആരുടെയെങ്കിലും സമയദോഷമാണെങ്കിലും സംഭവിക്കാൻ ചാൻസ് ഉണ്ട്. ഇപ്പം മൊബൈൽ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. എന്നാലും പവർ നമുക്കറിയാമല്ലോ, ഓട്ടോമാറ്റിക് പവർ തന്നെയാണ്. ബാറ്ററി കണക്റ്റഡ് ആണെങ്കിൽ പവർ ഡയറക്റ്റ് പവർ ബട്ടണിലേക്ക് സപ്ലൈ ആയിക്കൊണ്ട് തന്നെ ഇരിക്കും. പക്ഷേ നമ്മളിത് ചെയ്യുമ്പോഴേക്കും അങ്ങനെ ഇഷ്യൂ ഉണ്ടോ എന്ന് വെച്ചാൽ ഒരിക്കലുമില്ല. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ സമയദോഷം ഉണ്ടെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിനിപ്പോൾ വരാനുള്ളത് ഈ പറഞ്ഞ പോലെ ഐഫോൺ മാറുമ്പോൾ നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്, ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തതിന് ശേഷം, അതായത് ഡിസ്പ്ലേ സ്ട്രിപ്പ് കൊടുത്തതിന് ശേഷം ബാറ്ററി സ്ട്രിപ്പ് കൊടുക്കാവൂ. ബാറ്ററി സ്ട്രിപ്പ് അങ്ങനെ ഇട്ടുകൊണ്ട് നിങ്ങൾ ഡിസ്പ്ലേ കൊടുക്കരുതെന്ന് പറയുന്നത് പറഞ്ഞാൽ ലൈറ്റ് AC അടിച്ചു പോകും. അത് ഇതുവരെ എനിക്കങ്ങനെ സംഭവിച്ചിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പക്ഷേ നമ്മൾ പൊതുവേ കോമൺ ആയിട്ട് പറയുന്ന കാര്യം അതാണ്, ബാറ്ററി സ്ട്രിപ്പ് റിമൂവ് ചെയ്തിട്ട് ഏത് ഡിസ്പ്ലേ ആയാലും കണക്ട് ചെയ്യുന്നതാണ് നല്ലതെന്ന്. ഓക്കെ മച്ചാൻ, അപ്പോൾ ദാണ്ടേ ചാർജിങ് കണക്ട്, ദാണ്ടേ ചാർജർ കണക്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരിയും കൂടി എനിക്കൊരു ഡൗട്ടുണ്ട്, അതുകൊണ്ട് ക്ലീൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഐഫോണിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അതുപോലെ പക്ഷേ എല്ലാവർക്കും സംഭവിക്കത്തില്ല. പക്ഷേ ചിലരുടെ സമയദോഷത്തിന് ലൈറ്റ് AC അങ്ങ് പോകും ഈ ബാറ്ററി സ്ട്രിപ്പ് ഇട്ടുകൊണ്ട് ഡിസ്പ്ലേ കണക്ട് ചെയ്യുമ്പോൾ. ഏറ്റവും കൂടുതൽ ഐഫോണിലാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കും, അങ്ങനെ ഉണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെയൊന്നും ഒന്നും സംഭവിക്കത്തില്ല. ഈ മൊബൈൽ ഇതുവരെ ഇളക്കിയിട്ടില്ല. ഇളക്കാത്ത മൊബൈൽ വെറുതെ ഇളക്കി കുളവാക്കേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഒരു 2 ദിവസം കൂടുമ്പോഴോ 3 ദിവസം കൂടുമ്പോഴോ നിങ്ങളുടെ വീട്ടിലൊരു പഴയ ബ്രഷ് ഉണ്ടാവില്ലേ, പല്ല് തേച്ച ബ്രഷ്. അതായത് നിങ്ങൾ അത് യൂസ് ചെയ്ത് അത് തേഞ്ഞ് പോയി കാണും, വേറെ പുതിയത് വാങ്ങിച്ചാണ്. അപ്പോൾ അത് പഴയത് ആ മൂലയ്ക്കുണ്ടാവും. അത് എടുത്തിട്ട് ഇതുപോലെ നിങ്ങൾ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ സൈഡൊക്കെ, ഇതിപ്പോൾ ഡസ്റ്റ് കയറിയത് കൊണ്ടാണ് ഞാൻ മൊട്ട് പിന്നൊക്കെ വെച്ച് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങൾ 2 ദിവസം 3 ദിവസം കൂടുമ്പം ഒരു 2 മിനിറ്റ് ഈ ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ സ്പീക്കറിൻ്റെ ഭാഗമൊക്കെ കുത്തി പൊട്ടിക്കാതെ ഇങ്ങനെ സ്പീക്കറിൻ്റെ ഭാഗം നൈസിനൊന്ന് ക്ലീൻ ചെയ്യുക. മൊബൈലിൻ്റെ 4 സൈഡും ക്ലീൻ ചെയ്യുക, കവറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, എന്നിട്ട് സെറ്റ് ചെയ്യുക. സിമ്പിളാണ് മച്ചാനെ, മൊബൈൽ ക്ലിയറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഈ ഡസ്റ്റുകൾ കൂടാൻ കാരണം എന്താണ്? നിങ്ങൾ ഓരോരോ ദിവസമുള്ള ഡസ്റ്റെല്ലാം അതിൻ്റെ അകത്തിരിക്കുന്നതെല്ലാം കൊണ്ട് അങ്ങോട്ട് ചാർജർ കുത്തി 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 ഇല്ല ഇടിച്ച് കയറ്റുന്ന പോലെ അങ്ങോട്ട് ഇടിച്ച് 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 മൂലയിൽ കൊണ്ട് വെക്കുന്നതുകൊണ്ടാണ് ഈ സംഭവം വരുന്നത്. അപ്പം നിങ്ങൾ ഈ 2-3 ദിവസം കൂടുമ്പം ഒന്ന് ക്ലീൻ ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഒരു ഡസ്റ്റും അവിടെ നിൽക്കില്ല. അതേസമയത്ത് ഇതുപോലത്തെ ഇഷ്യൂസും വരത്തില്ല. ഇതുപോലത്തെ ഇഷ്യൂസൊക്കെ വന്നു കഴിഞ്ഞാൽ കടയിൽ പോകുമ്പം ചില കടക്കാർ ഉള്ളത് പറയും, ചില കടക്കാർ ഞാനത് മാറി ഇത് മാറി എന്ന് പറയും. അത് ഉള്ളതല്ലേ, സത്യം സത്യമായിട്ട് പറയുകയാണ്. അപ്പോൾ ആരും വിഷമിക്കരുത്. ഓക്കെ മച്ചാൻ, ഇത് സംഭവിക്കുന്നതാണ്, കാരണം മേഖലയിൽ സംഭവിക്കുന്നുണ്ട്, നമ്മൾ കാണുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ സൂക്ഷിക്കണമെങ്കിൽ ഈ ഒരു കാര്യം ചെയ്യുക. എത്രയോ നേരം ചുമ്മാ സമയമെടുത്ത് പാതിരാത്രിക്കൊക്കെ ഇരുന്ന് വാട്സപ്പും കുത്തി മെസ്സേജ് അയച്ച് വായി നോക്കി നിൽക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് പൗച്ചിളക്കുക, ഒന്ന് ക്ലീൻ ചെയ്യുക, 4 സൈഡിലും ബ്രഷ് വെച്ചിട്ട് ഒരു ഓട്ടിക്ക് ഓട്ടിക്കുക, തീർന്നു പരിപാടി. അതാണ് ഇപ്പോൾ നമ്മൾ ചാർജർ കണക്ട് ചെയ്തു. ഇപ്പോൾ കറക്റ്റായിട്ട് അകത്ത് നോക്കി നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും സ്ലോ ആയിട്ട് കാണിച്ചത് കേട്ടോ. നേരത്തെ എങ്ങനെയായിരുന്നു ആ ചാർജർ കയറിയത്, ഇന്ന് ഇപ്പം എങ്ങനെയുണ്ട്? ഫുള്ളായിട്ട് അകത്ത് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എനിക്കൊരു ചെറിയൊരു ഡൗട്ട് കാരണം ഞാൻ ഒന്നും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ചെയ്യാൻ പോവാണ്, കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാണ്ട് ആ സൈഡിൽ ഒന്നും കൂടി ചെയ്യാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ അഥവാ ഡസ്റ്റ് കയറി നിങ്ങൾ പിന്ന് വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ ലെഗുകളൊന്നും ഡാമേജ് വരാതെ 4 സൈഡിൽ മാത്രമേ നിങ്ങൾക്ക് കാണാൻ പറ്റും മച്ചാൻ. ഈ ക്യാമറയിലൂടെ വലുതായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ഡയറക്റ്റ് നോക്കുമ്പോൾ ക്ലിയറായിട്ട് അകത്ത് എല്ലാ കാര്യങ്ങളും കാണാൻ പറ്റും. അകത്ത് ഇങ്ങനെ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യുക. എന്നിട്ട് ബ്രഷ് വെച്ചിട്ട് ഒന്ന് തുടച്ച് വിട്ട് കഴിഞ്ഞാൽ പ്രശ്നം തീരും കേട്ടോ.
കണ്ടോ എത്ര ടൈറ്റായിട്ട് കയറുന്നുണ്ടോ? ഇതാണ് ഇഷ്യൂ. അപ്പം ഇത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഞാൻ ഇതിപ്പോൾ ചെയ്തല്ലോ, അപ്പോൾ ക്ലീൻ ചെയ്തല്ലോ. ഇനിയിപ്പോൾ ഇത് ചാർജ് കുത്തിയിട്ടിട്ട് നമുക്കൊന്ന് ചാർജ് കയറുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഫുള്ള് ചെക്ക് ചെയ്യണം. അപ്പോൾ എന്തായാലും അതിന് മുന്നേ ഞാൻ ഒരു ചെറിയൊരു പരിപാടി ചെയ്യാൻ പോവാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഡാമേജ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഡാമേജ് വല്ലതും ഉണ്ടോ എന്ന് നോക്കണം. ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതിന് ശേഷമേ ഇടാവൂ. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തിട്ട് നോക്കുകയാണ്. ഒന്നും കൂടി ആ പൊടി ഡസ്റ്റൊക്കെ എടുത്ത് കളയാണ്. ഇവിടെ ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് വേറെ ഒന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ, ലിക്വിഡുകളൊന്നും ഒഴിക്കുന്നില്ല. ജസ്റ്റ് വെറും ബ്രഷ് തന്നെയാണ്. ഇത് ഞാനിങ്ങനെ വെച്ചിട്ട് ആ ഡസ്റ്റ് മൊത്തം ക്ലീൻ ചെയ്ത് വിടുന്നു. ലിക്വിഡുകളൊന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല. നിങ്ങൾ വിചാരിക്കും ബ്രഷിൽ ഇനി എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ എന്ന്. ഒരിക്കലും അങ്ങനെ യൂസ് ചെയ്യരുത്. ഇളക്കി അല്ലാതെ നമ്മൾ ഒരിക്കലും IPO കാര്യങ്ങളൊന്നും ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യരുത്. അപ്പോൾ ഞാനിതാ ക്ലീൻ ചെയ്തിട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നിന്ന് കാണുമ്പോൾ എനിക്ക് നേരിട്ട് കാണാൻ പറ്റും. പക്ഷേ ക്യാമറയിൽ അത്രയും വലിയ ക്യാമറ ഒന്നും ഇല്ല മച്ചാനെ, നമ്മുടെ കയ്യിൽ മൊബൈലിൻ്റെ ക്യാമറയാണ്. സോ അതിങ്ങനെ ഇതാ ഇങ്ങനെ എടുക്കുന്നുണ്ട്, അതാണ്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. എനിക്ക് ക്ലിയറായിട്ട് കാണാം. അപ്പോൾ അകത്തെല്ലാം നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഞാൻ കുത്തിയിടാൻ പോവാണ്. അപ്പോൾ അതാണ്ട് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റത്തില്ലായിരിക്കും, എന്നാലും ഞാനൊന്ന് എൻ്റെ സന്തോഷത്തിന് വേണ്ടി കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൽ ചെറുതായിട്ടൊന്ന് എയർ അടിക്കാൻ പോവാണേ. ജസ്റ്റ് എയറാണ്, വേറെ ഒന്നുമില്ല. അഥവാ എന്തെങ്കിലും ഉണ്ടെങ്കിലൊന്ന് തെറിച്ച് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അതും കൂടി കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ നല്ല ക്ലിയറായിട്ട് എനിക്ക് അകം കാണാം, നല്ല ക്ലിയറായിട്ട്. ഇവിടെ ഒരു ഡൗട്ടുള്ളതുകൊണ്ടാണ് അതൊന്ന് കുത്തി നോക്കുന്നത്, പക്ഷേ അതൊന്നുമില്ല. അതായത് ഈ സൈഡിൽ ഇപ്പം നമ്മൾ മേളിലും താഴെയും ക്ലീൻ ചെയ്യുമ്പം ഈ സൈഡുണ്ടല്ലോ, രണ്ട് എഡ്ജുകൾ സൈഡ്, ആ സൈഡിൽ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അറിയത്തില്ല. അതുകൊണ്ടുണ്ടോ ഞാൻ ഫ്രീ ആയിട്ട് കറക്കുന്നുണ്ടോ. പക്ഷേ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പം വളരെ സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. അത് ഞാൻ പ്രത്യേകം പറയുകയാണ്. ഇനിയിപ്പോൾ കമൻറ്റിലൊന്ന് കുറേ പേര് പറയും ഇത് ഇങ്ങനെയാണോ ചെയ്യുന്നത് അങ്ങനെയാണോ ചെയ്യുന്നതെന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞല്ലോ, ചെയ്യണമെന്ന് വിചാരിച്ചാൽ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇപ്പോൾ ഈ സെറ്റ് ഇളക്കിയിട്ട് റീഗം ചെയ്തൊക്കെ എനിക്ക് കൊടുക്കാന്നേ ഉള്ളൂ ക്ലീൻ ചെയ്തിട്ട്. പക്ഷേ അങ്ങനെ ചെയ്യേണ്ട, ഒരു സെറ്റ് ഇളക്കാത്ത ഒരു സെറ്റ് വെറുതെ ഇതിന് വേണ്ടി ഇളക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇനിയിപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ കംപ്ലൈൻ്റ് ഒക്കെ വരും, ആന പൂന എന്ന് പറഞ്ഞ് കുറേ പേര് പേടിപ്പിക്കും. ഒരു കംപ്ലൈൻറ്റ് ഇല്ല. അതാണ്ട് ചാർജർ കണക്ട് ചെയ്തിട്ടുണ്ട്, കണക്ട് ആവുന്നുണ്ടോ? നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണിക്കാൻ, അല്ലെങ്കിൽ വീഡിയോ ഞാൻ ഓട്ടിച്ചിട്ട് നിങ്ങൾക്ക് വിട്ടേനെ. ഇത് പൊതുവേ കോമൺ ആയിട്ട് നമ്മൾ ചിന്തിക്കണം. നമ്മൾ നോർമലായിട്ട് ഒരു വർക്കുകളിലേക്ക് പോകുമ്പോൾ നോർമലായിട്ട് ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്തു പോകുന്ന കാര്യമാണ്. ഫാസ്റ്റ് ചാർജ് താണ്ട സപ്പോർട്ടാണ്. ഇപ്പോൾ ചെന്നാൽ ചാർജ് കുത്തിയിട്ട് തന്നെയാണ് കേട്ടോ. ഉണ്ട്, ഇപ്പോൾ 88 നേരത്തെ എത്ര 63 ഉണ്ടായിരുന്നു, ഇപ്പോൾ 88 ഉണ്ടോ. അപ്പോൾ ചാർജും നല്ല സ്പീഡിൽ തന്നെ കയറുന്നുണ്ട്. ഇനി ഓൺ ചെയ്തിട്ട് അതും കൂടി നിങ്ങൾക്ക് ഞാൻ ചെക്ക് ചെയ്ത് കാണിക്കണം. കാരണം ഈ നമ്മൾ അതായത് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ വന്നിട്ട് ചുമ്മാ കമൻ്റ് അടിക്കുന്ന കുറേ പേരുണ്ട്. അതായത് ഞാനങ്ങനെ പൊതുവേ അത് നമ്മളത് വലിയ മൈൻഡ് വയ്ക്കാറില്ല, എന്നാലും പറയാണ് കോമൺ, അതായത് നാട്ടു നടപ്പെന്നൊന്ന് പറയുമല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളൊരു വീട്ടിലേക്ക് പോകുന്ന വഴി മൊബൈൽ നനഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ ചെയ്യും, നേരെ വീട്ടിൽ പോയതും ഞാൻ ഇത് നിങ്ങളാരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പറയില്ല. ഞാൻ നേരെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അപ്പോഴേ പൗച്ചെല്ലാം ഊരിയിട്ട് മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് സ്റ്റൗ ഓൺ ചെയ്തിട്ട് അതിൻ്റെ ഹീറ്റിലിങ്ങനെ സ്റ്റൗ ഇങ്ങനെ കുറച്ച് വെച്ചിട്ട് അതിൻ്റെ ചൂട് എത്തുന്ന അനുസരിച്ച് ഇങ്ങനെ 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 മൊബൈൽ കാണിച്ചെടുക്കും, ഇങ്ങനെ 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 കാണിച്ചെടുക്കും. നിങ്ങൾ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഞാൻ ചെയ്യാറുണ്ട്. കാരണം എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയൊരു ഹീറ്റ് കൊടുക്കണം. അതിനൊരു ഹീറ്റ് കൊടുത്തിട്ട് വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഞാൻ എന്തെങ്കിലും ബ്രഷ് ഉണ്ടെങ്കിൽ ഇതുപോലെ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ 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 കാണിച്ചെടുക്കും. അപ്പോൾ ഇത് കോമൺ ആയിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. നമ്മളിപ്പോൾ ഒരു മൊബൈൽ വെള്ളം നനഞ്ഞു കഴിഞ്ഞാൽ പോയി തോർത്തെടുത്ത് തുടച്ചിട്ട് ചെറിയൊരു ഹീറ്റ് കിട്ടാൻ വേണ്ടി വീട്ടിൽ സ്റ്റവേ ഉള്ളൂ. അപ്പോൾ നമ്മൾ എന്തോ ഗ്യാസ് സ്റ്റവ് കത്തിക്കുക, ഒന്ന് കാണിക്കുക, ഇതൊക്കെ സ്വാഭാവികം. ഇതുപോലൊക്കെ തന്നെയാണ് വർക്ക്. വർക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം ഇളക്കണം, അങ്ങനെ എല്ലാം നമുക്കൊരു റൂൾ പ്രകാരം അല്ലെങ്കിൽ ഒരു ഇത് പ്രകാരം വരി പ്രകാരം ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും സംഭവിക്കത്തില്ല. അപ്പോൾ മച്ചാൻ ഇവിടെ സംഭവം ക്ലിയർ ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ് ചെയ്യാൻ മറക്കല്ലേ. ബൈ.